അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ, പന്നിയിറച്ചിയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഞാൻ പന്നിയിറച്ചി ഒന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ പന്നിയിറച്ചി എല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. അര കിലോ വാങ്ങിയിട്ടുണ്ടല്ലോ, അതെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മൾ സാധാരണ പന്നിയിറച്ചി വെച്ച് കഴിഞ്ഞാൽ അത് വെന്ത് കഴിയുമ്പോൾ അതിങ്ങനെ മുഴുവനും വെള്ളം പോലെ ആയിപ്പോകും. അപ്പം അങ്ങനെ ആയിരിക്കും. നമ്മളിത് കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ഇങ്ങനെ തിരുമ്മി കൂടി ഒരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ പന്നിയിറച്ചി ഉടഞ്ഞു പോകില്ല, നന്നായിട്ട് വെന്തും കിട്ടും. അപ്പോൾ അത് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും ചേർത്ത് ഞാനിവിടെ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലുള്ള കായാണ് ഇന്നത്തെ സ്പെഷ്യലാണ് പന്നിയിറച്ചിയും കായും കൂടി ഫ്രൈ ചെയ്തതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതേ പന്നിയിറച്ചി അര അരമണിക്കൂറായിട്ടോ ഞാനീ പറഞ്ഞതുപോലെ വെളിച്ചെണ്ണ, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയും സാധനങ്ങൾ തിരുമ്മി വെച്ചതാണ്. അപ്പോൾ വെള്ളം ഞാൻ ചേർക്കണില്ല കേട്ടോ, എങ്ങനെയായാലും ഇത് കുറച്ച് വെള്ളം ഇറങ്ങി വരും, പിന്നെ ഫ്രൈ ചെയ്യാനുള്ളതാണല്ലോ. പിന്നെ അതിലേക്ക് വേണ്ട ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, ഇത് ഒരു മൂന്ന് നാല് വിസിൽ കഴിയുമ്പോൾ അത് ഓരോരുത്തരുടെ കുക്കറിൻ്റെ ഇതുപോലെ ഇരിക്കും. എനിക്ക് എല്ലാവരുടെയും കാര്യം കൃത്യമായിട്ട് അറിയില്ല. മൂന്നോ നാലോ വിസിൽ കഴിയുമ്പോഴത്തേക്ക് അതിലത്തേക്ക് കായ ഇട്ടിട്ട് വേണം ഞാൻ പിന്നെ ഒന്നുകൂടി വേവിക്കാനായിട്ട്. ഇപ്പം തന്നെ കായിട്ട് കഴിഞ്ഞാൽ അത് കുഴഞ്ഞ് മറിഞ്ഞ് ഒരു മെനകെട്ട അവസ്ഥയിലായി പോകും. അതുകൊണ്ട് ഇപ്പം അതിനിടണില്ല. അപ്പോൾ അതവിടെ ഇരുന്ന് എന്ത് വരട്ടെ. എല്ലാം വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് കായിട്ട് കൊടുക്കട്ടെ കേട്ടോ. കായിട്ട് ഒറ്റ വിസിൽ ഇട്ട് കഴിയുമ്പോൾ കായും വേകും. അപ്പോൾ കായ അവിടെ ഇരുന്ന് വേകട്ടെ. ഇറച്ചി കായൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത കാര്യം ചെയ്യാം. ചട്ടിയുടെ ഇവിടെ ഇറച്ചി ഇവിടെ ഇരിക്കട്ടെ, കലത്തിൻ്റെ മുകളിലിരിക്കട്ടെ. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളുത്തുള്ളി, സവാള, വേപ്പില.
ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക, ഒന്ന് വഴന്ന് വരട്ടെ. അത് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും സവാളയൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് ഇടാനുള്ള കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. കുരുമുളക് പൊടി, മസാലപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകം പൊടിച്ചത് അതിനകത്തേക്ക് ഇട്ട് അതിൻ്റെ പച്ചമണമെല്ലാം മാറി വരട്ടെ. നല്ല മണം വന്നുണ്ട്. കുരുമുളക് മുളകിൻ്റെയും പെരുംജീരകത്തിൻ്റെയൊക്കെ മണം വരും. മൂക്കിലേക്ക് അടിക്കുമ്പോൾ ഹായ്, ഏത് കൊതി വരാത്തവർക്കും കൊതി വരും. നല്ല മണം. നല്ല സൂപ്പർ പന്നിയിറച്ചി ഫ്രൈ കായും കൂടി നല്ല കറിയാണ്.